മരുന്ന് പിന്നെ കൗൺസിലിംഗ് തുടങ്ങാൻ വേണ്ടി ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ സ്ട്രെങ്ത് കൂട്ടാനുള്ള നടപടികൾ എടുക്കുകയാണ്. അവരുടെ മെന്റൽ ട്രോമ, അവരുടെ മാനസികമായിട്ടുള്ള ആഘാതം ഇത് വളരെ കൂടുതലാണ്. അത് ക്യാമ്പിൽ മാത്രമല്ല, ചിലർ വീടുകളിൽ, കുടുംബത്തിന്റെ ഒക്കെ വീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. അവർ നേരിട്ട് മരണവും ഇതിന്റെ ദുരന്തവും നേരിട്ട് കണ്ടവരാണ്. അവർ സീറോയിൽ നിൽക്കുകയാണ്, മൈനസൊക്കെ ആയി നിൽക്കുകയാണ്. അപ്പൊ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള അവശ്യ ഘടകം. അപ്പൊ ഇന്നലെ മിംസ് ആശുപത്രിയിൽ പോയപ്പോ ഒരു മുതിർന്ന കുട്ടി പെട്ടെന്ന് ശ്വാസം കിട്ടാത്തതുപോലെ ഇങ്ങനെ വിറയ്ക്കുന്ന ഒരു ഓരോ രീതിയിലുള്ള സൈക്കോളജിക്കൽ എഫക്റ്റ് വളരെ സീരിയസ് ആയിട്ട് തോന്നി. ഇന്നലെ 2-3 വീടുകളിൽ പോയപ്പോൾ അവരൊക്കെ ഉറങ്ങിയിട്ടില്ല, 2 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ മെന്റൽ ട്രോമ മാനേജ്മെന്റ് വളരെ സീരിയസ് ആയിട്ടുള്ള ദൗത്യമാണ്. അതുകൊണ്ട് കൗൺസിലേഴ്സിനെ എല്ലായിടത്തും ആവശ്യത്തിന് ഡിപ്ലോയ് ചെയ്യാനുള്ള നടപടികളാണ് ഇപ്പോൾ ICMLAയും ഞാനും കൂടെ ഇപ്പോൾ DMOയോട് സംസാരിച്ചു. ഇന്നലെ ഞങ്ങൾ ആരോഗ്യമന്ത്രിയായിട്ടും DHSും ഒരുമിച്ചുള്ള സമയത്ത് ഞങ്ങൾ അവിടെ വെച്ച് ഡിസ്കസ് ചെയ്തിരുന്നു. ആ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മുഖ്യമന്ത്രിയുടെ യോഗമുണ്ട്, അതിലും ഇതാവശ്യപ്പെടും. ആവശ്യത്തിനുള്ളതായിരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ ലഭ്യമാക്കിയിട്ടുണ്ട്. ബെഡ് റോളിന്റെയും അതുപോലെ കമ്പിളി പുതപ്പ്, തലയണ കുറവുണ്ടായിരുന്നു. ആ കുറവ് നികത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തോടുകൂടി അതും പൂർണ്ണമായി കുറവ് പരിഹരിക്കാനുള്ള നടപടികളെടുക്കും. പിന്നെ ഈ റിക്കവറി, ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യുന്ന പ്രോസസ്സ്, റിക്കവറി പ്രോസസ്സ് വളരെ ഇപ്പം നല്ല രീതിയിൽ ഇന്ന് രാവിലെയും അതിന് ഫുൾ സ്വിങ് രാവിലെ തന്നെ ഇറങ്ങി നല്ല രീതിയിൽ അതും പുരോഗമിക്കുന്നു. നമ്മളൊരു വലിയ പ്രതിസന്ധിയെ നേരിടുക. ആ പ്രതിസന്ധി കാണാനില്ലാത്തവരുടെ എണ്ണമാണ്. അത് നമ്മളെ സംബന്ധിച്ച് വല്ലാത്ത ആധി ഉണ്ടാക്കുന്ന ഒന്നാണ്. അത് ഇനി DNA ടെസ്റ്റും അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്കും പോകുന്ന സാഹചര്യത്തിലേക്ക് പോകും. ഇപ്പോ ബോഡി പൂർണ്ണമായും തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് ഒരു ബോഡിക്ക് 4, 3, 2 ക്ലെയിമുകൾ വന്ന അതീവ സങ്കീർണമായ സാഹചര്യം വന്നിട്ടുണ്ട്. അത് ഉൾപ്പെടെ മാനേജ് ചെയ്യാൻ DNA ടെസ്റ്റിലേക്ക് പോകണം. അപ്പൊ DNA ടെസ്റ്റുകൾ ആരംഭിക്കാനുള്ള ഒരു സമയക്രമം ഉൾപ്പെടെ ഇന്നത്തെ മീറ്റിംഗിൽ, ഇന്ന് 2 മീറ്റിംഗ് ഉണ്ട്, ഉദ്യോഗസ്ഥ മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് സർവകക്ഷി യോഗമുണ്ട്. മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വരുന്നുണ്ട്, മുഖ്യമന്ത്രി സ്ഥലത്തുണ്ട്, സ്പീക്കർ ഇന്ന് വരുന്നുണ്ട്, പ്രതിപക്ഷ നേതാവ് 3 ദിവസമായി ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്, മന്ത്രിമാർ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഏകോപനം നല്ല രീതിയിൽ, കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണങ്ങളും കാര്യങ്ങളും നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഈ 1-2 പാളിച്ചകൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ ഞങ്ങൾ ഈ മീറ്റിങ്ങിൽ അത് ക്രമീകരിക്കും. ഈ ക്യാമ്പിലെ അല്ല, അത് ആശുപത്രിയിൽ, അതുപോലെ ഈ പാലം ഉണ്ടാക്കുന്ന സൈനികർക്ക് രാത്രി ലേറ്റായിട്ട് അവർക്ക് ഫുഡ് കിട്ടുന്നതിലുള്ള താമസം, അങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, മൈനർ മൈനർ കാര്യങ്ങളാണ്, ഒരു ആക്ഷേപമല്ല. അപ്പോൾ അതിനുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ മാനേജ് ചെയ്യാനുള്ള നടപടികൾ. പിന്നെ ചാലിയാർ പുഴ 25-30 കിലോ, അവസാനം മമ്പാട് വെച്ചുകൊണ്ടാണ് ഒരു ബോഡി കിട്ടിയത്. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ളതായിരിക്കുന്ന ഒരു തെരച്ചിൽ, അതിനുള്ളതായിരിക്കുന്ന സിസ്റ്റവും സംവിധാനവും ഏർപ്പെടുത്താനുള്ള നടപടികൾ ഉൾപ്പെടെ ആരംഭിക്കണം.